ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ cotton three piece set last നമ്മൾ ത്രീ ഡബിൾ നയൻ കൊണ്ടുവന്നത് ഓൾ സോൾഡ് ഔട്ട് ആണ്. ക്യാൻസൽ ചെയ്ത രണ്ട് പീസ് മാത്രമേ അവിടെ ഇരിപ്പുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കളർ ചാർട്ട് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാണ്. രണ്ട് കളർ ചാർട്ടിലാണ് ഈ ഒരു പാറ്റേൺ. അതും വെറും three double nine free shipment ആണ്. അനികയുടെ ഫ്ലാറ്റ് റേറ്റ് ആണ്. നമുക്ക് എന്താ പറയാ, ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹോൾസെയിലിനും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs മൂന്ന് Whatsapp നമ്പറാണ് ഉള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഓഫീസിൽ പോണവർക്ക് ഡെയിലി നമുക്ക് എന്താ പറയുക, ഓഫീസിൽ ജോലി മറ്റെന്ത് കാര്യത്തിനാണെങ്കിലും നമുക്ക് ഫോർമൽ ആയിട്ടും കാഷ്വൽ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. ഒരു അടിപൊളി കളറാണ്. ഒരു ടീൽ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. അജ്രക്കിന്റെ തന്നെ എന്താ പറയാ ഒരു ഡിഫറെന്റ് പാറ്റേൺ, അതായത് നമുക്ക് ഫ്ലോറലെന്നും പറയാൻ പറ്റില്ല, നല്ലൊരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ദുപ്പട്ട ഉണ്ടോ, ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട പ്ലസ് അതേ പ്രിന്റിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഇതാണ്. അപ്പൊ വീഡിയോ ഏറെക്കുറെ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു, എന്നാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ക്ലോസ് ഡീറ്റെയിലിങ്ങിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇപ്പൊ എന്താ പറയാ, നമുക്ക് ഒരു ഒക്കേഷൻ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഈവൻ ഓക്കെ ഒരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻസിലോട്ട് പോകുന്ന ആ ഒരു ടൈം എന്താ പറയാ, ഇപ്പൊ അത്യാവശ്യം അങ്ങ് മാറിയിട്ടുണ്ട്. നമ്മുടെ ട്രെൻഡ് മാറുന്ന അനുസരിച്ച് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഏജ് മാറുന്ന അനുസരിച്ച് നമ്മുടെ എന്താ പറയാ തോട്ട്സ് മാറാറുണ്ട്, ഡ്രസ്സിങ്ങിന്റെ കോൺസെപ്റ്റ് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നത് കോട്ടൺസിന്റെ ടു പീസ് ആണ്. ത്രീ പീസ് എനിക്ക് എപ്പോഴും അങ്ങോട്ട് സെറ്റ് ആവത്തില്ല, എന്നാലും ടു പീസ് ആണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേൺ നമുക്ക് ദുപ്പട്ട ഇല്ലാതെ ടു പീസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി ഒരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് ടോപ്പ് ആണ് വരുന്നത്. ഫോർട്ടി വൺ ഫോർട്ടി ടു ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പ് പ്ലസ് അതിന്റെ ബോട്ടം, അതുപോലെ തന്നെ ദുപ്പട്ട ടു പോയിന്റ് ടു ഫോറോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡൊക്കെ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. ഈവൻ നെക്ക് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും യോക്ക് പോർഷനിൽ നമ്മൾ വൈറ്റ് ത്രെഡ് ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക്, ആ ഒരു നെക്കിന്റെ റൗണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഹോൾസെയിൽ മാർക്കറ്റ് പോലും നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. പ്യോർ കോട്ടണിൽ വരുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അടിപൊളി പാറ്റേൺ ആണ്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങളുടെ വീടുകളിൽ ഈ സാധനം പാക്ക് ചെയ്തെത്താണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫെയർ ഒന്നുമില്ല, പോയി വാങ്ങിക്കുന്ന എക്സ്പെൻസ് ഒന്നുമില്ല. ജസ്റ്റ് order ചെയ്യുക, സ്പോട്ട് പേയ്മെന്റ് ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സും മറ്റു കാര്യങ്ങളും എല്ലാം കൺഫേം ചെയ്യുക. ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം നിങ്ങളുടെ കൈകളിൽ എത്തുകയാണ്. ഓക്കെ, അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, ഒട്ടും ആലോചിച്ച് നിൽക്കേണ്ട. ഈ റേറ്റ് ഏറ്റവും അഫോർഡബിൾ ആണ്. Three double nine free shipment ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നമുക്ക് അടുത്ത കളറും കൂടി ഒന്ന് കാണാവേ. നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് ദേ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പേർപ്പിൾ വിത്ത് വൈറ്റ് തന്നെയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ നമുക്ക് ആ ത്രെഡ് തന്നെയാണ്, കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. നല്ല അടിപൊളി ഒരു ദുപ്പട്ട. എന്താ പറയാ, ഓരോ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എപ്പോഴും ഈ ഒരു കളറിന്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ഉണ്ട്.
ലാവൻഡർ, അതുപോലെ തന്നെ പേർപ്പിള്, ഗ്രേപ്പ് ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മാർക്കറ്റ് അങ്ങനെ തന്നെ ഉണ്ട്. ദേ നല്ല ഭംഗിയുള്ള ഒരു bottom, slitted top, same pattern തന്നെയാണ്. നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. Medium to double X L, three X L ഇല്ലല്ലോ, medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫോർട്ടി വൺ ഫോർട്ടി ടു ഓളാണ് ലെങ്ത് വരുന്നത്. Dupatta length two point two four two point two five ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ത്രീ പീസ് ആയിട്ടോ അല്ലെങ്കിൽ ടു പീസ് ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഈ മൂന്ന് പീസും കൂടി ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ എത്താൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും ഒരു എന്താ പറയുക, അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്, അതും ഓഫർ റേറ്റ് ഒന്നും അല്ല. അനിക ഡിസൈൻസിന്റെ എന്താ പറയുക, പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള അനിക ഡിസൈൻസിന്റെ ആ ഒരു വെർജിൻ റേറ്റ് ആണ് ഈ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്, must buy item, super collections ആണ്. ഒരു അടിപൊളി എന്താ പറയുക ഔട്ട്ഫിറ്റും ആണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ. അപ്പൊ വേഗം ആയിക്കോട്ടെ, കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Three double nine free shipment ആണ് അനിക ഡിസൈൻസിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് താഴെ നിന്ന് നോക്കുക, നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ആണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.